ആരും ചോദിച്ചിട്ട് പറഞ്ഞു.
ആ.
ചോദിച്ചത് ജിന്റോ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി.
അല്ല, ഈ ജാസ്മിൻ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ജിന്റോ പോയി ചോദിച്ചോളാം.
ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എന്തായാലും അങ്ങനെ പറഞ്ഞു.
ഞാനാ പറഞ്ഞു, ജിന്റോ അടുത്ത് ചോദിച്ചു. എനിക്ക് എനിക്കറിയാം, അറിയില്ലല്ലോ.
ചോദിക്കുന്നവർക്ക് മറുപടി ഞാൻ അപ്പം കൊടുത്തോളാം.
അപ്പം ലൈ നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കാണിച്ചല്ലോ. ഗ്യാസ് ഗ്യാസ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിനകത്ത്. ഓൾറെഡി ഞാൻ ഈ വീഡിയോ വെച്ച് എടുത്ത് വെച്ചാണ്, ഇച്ചിരി ലേറ്റ് ആയപ്പോൾ എനിക്കത് പുറത്ത് പോകണമായിരുന്നു. ഇത് സത്യത്തിൽ അവിടെ യമുന പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രിയും നമ്മുടെ ജാസ്മിനും മുട്ട പൊരിക്കണമെന്നും പറഞ്ഞിട്ട് വന്നായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് യമുനയുടെ ഭാ എനിക്ക് ക്ലിയർ ആയിട്ടില്ല, ഇടയ്ക്ക് പരസ്യം വന്നങ്ങോട്ട് ആ അതുകൊണ്ട് വിട്ടുപോയി. അപ്പം യമുന അത് ഓഫാക്കാൻ മറന്നതാണെന്ന് തോന്നുന്നു. ആ ഓഫാക്കാൻ മറന്നിട്ട് ഇവരങ്ങ് പോവുകയും ചെയ്ത് ഗബ്രി ആ ഭാഗത്ത് നിപ്പുണ്ട് താനും. അതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആരാ ആരുടെ, നമുക്ക് ആ ഒരു ഭാഗം കാണാൻ പറ്റിയില്ല. അപ്പം ഗബ്രി അതിൻ്റെ തുടത്ത് ഇങ്ങനെ ഗ്യാസിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഇത് കിടന്ന് കത്തുന്ന പോലും അവരാരും ശ്രദ്ധിച്ചത് പോലും ഇല്ല, ഒറ്റ മനുഷ്യനാണ്. അപ്പം കഴിഞ്ഞ വർഷം ഇതുപോലൊരു സീ ഒരു ഇതുണ്ടായിരുന്നു, ഗ്യാസ് ലീക്ക് ആയതിൻ്റെയും പറഞ്ഞു. അന്ന് ലാലേട്ടൻ വന്ന് നല്ല പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ലക്ഷറി പോയിന്റിൽ നിന്ന് കുറേ കട്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. ഈ വട്ടം ഇനി എന്തൊക്കെയാണെന്ന് കണ്ടറിയാം. അത് ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ലൈവ് കണ്ടവർ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ കമൻറ്റിലൊന്നിട്ട ഇതായിരിക്കും. അത് ഗബ്രിയാണോ ജാസ്മിൻ അവർ മുട്ട പൊരിച്ചവരാണോ അതോ യമുനയുടെ ഭാഗത്താണോ തെറ്റ് എന്നുള്ളതൊന്നും ഇത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്തും കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, നീ അവനെ കുറ്റം പറഞ്ഞ് ഇവനെ കുറ്റം പറഞ്ഞ്, അതൊന്നും ഇവിടെ എന്താ പറയണ്ടേ, ഇത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുക. ഞാൻ കണ്ട കാര്യമാണ്. എനിക്ക് കൂടുതലായിട്ട് ഞാൻ പിന്നെയും പിന്നെയും നോക്കിയിട്ട് എനിക്കത് മനസ്സിലായില്ല സത്യത്തിലാണ്. യമുനയുടെ ഭാഗത്താണോ അത് ഇവരുടെ, ഞാൻ എനിക്ക് തോന്നുന്നത് യമുനയുടെ ഭാഗത്താണ്. ചിലവരത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും തലയിൽ കൊണ്ടിടാനൊക്കെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്യും.